നീക്കും നീതിയൻ നീതിയൻ സൂര്യനാകും സൂര്യനാകും വന്ദനം ചെയ്തിടുവിൻ മലാഖി നാല് രണ്ട് എന്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതി സൂര്യൻ തന്റെ ചിറകിൻ കീഴിൽ രോഗോപശാന്തിയോടുകൂടി ഉദിക്കും ചൂള പോലെ കത്തുന്ന ഒരു ദിവസത്തോടാണ് ദൈവത്തിൻ്റെ ന്യായവിധി നാളിനെ ഉപമിച്ചിരിക്കുന്നത് അവിടെ രണ്ട് തരം ആൾക്കാരുണ്ടാകും ഒന്ന് ദൈവ ഭയമില്ലാത്തവർ അഥവാ അഹങ്കാരികളും ദുഷ്പ്രവർത്തിക്കാരും വേരും കൊമ്പും അവശേഷിപ്പിക്കാതെ അന്ന് അവരെ ദഹിപ്പിച്ചു കളയും രണ്ട് ദൈവഭയമുള്ളവർ അവർക്ക് ഉദിച്ചുയർന്നു നിൽക്കുന്ന നീതിസൂര്യനായിരിക്കും അന്ന് കർത്താവ് നിത്യകാലം ആ നീതിസൂര്യന്റെ പ്രഭാവ വലയത്തിൽ അവർ തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കിടാങ്ങളെ പോലെ തുള്ളിച്ചാടും പ്രിയരേ നിങ്ങൾ ഇതിലേത് കൂട്ടത്തിൽ പ്രാർത്ഥിക്കാം പരിശുദ്ധ പിതാവേ മാനസാന്തരപ്പെടുവാൻ ഞങ്ങളുടെ എല്ലാ സ്നേഹിതർക്കും അങ്ങ് കൃപ നൽകണമേ നീതി സൂര്യൻ്റെ ആഗമനത്തിൽ സന്തോഷിക്കുവാൻ എല്ലാവരെയും അങ്ങ് സഹായിക്കണമേ ക്രിസ്തുവേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ